ലോകാന്തപ്രളയാബ്ദസന്നിഭവപു സ്സോലുന്നൊരുഗ്രാരവേ ഹാഹാ ദിഗ്ഗജവും ഭയന്നലറിടും മട്ടുള്ള ഘോരാകൃതേ. ഓരോ രക്തകണത്തിൽ നിന്നുമുയിരിട്ടോരായിരം ദൈത്യരായീനാടിൻ സിരകാർന്നിടും രിപുബലം കാണാത്തതെന്താണു നീ?
ആധുനിക കാലത്തെ ശ്ലോക സാഹിത്യത്തിൽ ശ്രദ്ധേയനായിട്ടുള്ള ശ്രീ മോഹനൻ മൂലയിലിൻ്റെ ഒരു ശ്ലോകം, നവരാത്രിയോടനുബന്ധിച്ച് എഴുതിയ ശ്ലോകങ്ങളുടെ ഏഴാം ദിവസത്തെ ശ്ലോകമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നവരാത്രിയുടെ ഏഴാം ദിവസം കാളരാത്രി എന്ന പേരിലുള്ള ഭഗവതിയുടെ രൂപമാണ്, വളരെ ഭീഷണമായ ഭീകരമായ രൂപമാണ് ഇവിടെ വർണ്ണിച്ചിട്ടുള്ളത്. ലോകാന്തപ്രളയാബ്ദസന്നിഭവപുസ്സോലുന്നൊരുഗ്രാരവേ ഹാഹാ ദിഗ്ഗജവും ഭയന്നലറിടും മട്ടുള്ള ഘോരാകൃതേ. ഓരോ രക്തകണത്തിൽ നിന്നു ഉയിരിട്ടോരായിരം ദൈത്യരായി നാടിൻ സിരകാർന്നിടും രിപുബലം കാണാത്തതെന്താണു നീ? ലോകാന്തപ്രളയാബ്ദസന്നിഭം, ലോകാന്തപ്രളയം, ലോകം അവസാനിപ്പിക്കുന്ന പ്രളയം, അതിന് പെയ്യാൻ വരുന്ന ആ മേഘം, അപ്പോൾ അതത്രയും വലുതായിരിക്കും. അത്രയും വലിയ ആ മേഘം, അതിന് സന്നിഭമായ വപുസ്സോലുന്ന ശരീരമുള്ള ഉഗ്രാരവേ, വലിയ ശബ്ദമുള്ളവളെ, ഹാഹാ ദിഗ്ഗജവും ഭയന്നലറിടും മട്ടുള്ള ഘോരാകൃതി. ദിഗ്ഗജങ്ങൾ പോലും, ഭൂമിയെ താങ്ങി നിൽക്കുന്ന 8 ആനകളുണ്ട് ദിഗ്ഗജങ്ങൾ. ആ ദിഗ്ഗജങ്ങൾ പോലും പേടിച്ച് അലറുന്ന രീതിയിലുള്ള ആ രീതിയിലുള്ള ഘോരമായ ആകൃതിയുള്ളവളെ, ഓരോ രക്തകണത്തിൽ നിന്നും ഉയിരിട്ടോരായിരം ദൈത്യരായി നാടിൻ സിര കാർന്നിടും രിപുബലം. രക്തബീജന്റെ കാര്യമാണ് പറയുന്നത്. രക്തബീജനെ പോലെ രക്തബീജൻ ഓരോ തുള്ളി ചോരയിൽ നിന്നും ആൾക്കാർ രക്തബീജന്മാരുണ്ടാവുന്ന ആ ഒരു സാഹചര്യം അത് നമ്മുടെ നാടിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതായത് സമകാലിക സംഭവങ്ങളുമായിട്ട് കോർത്തിണക്കി ഭഗവതിയെ സ്തുതിക്കുകയാണ്. ഈ നാടിൻ സിര കാർന്നിടും രിപുബലം കാണാത്തതെന്താണെന്ന്, ആ ശത്രുക്കളായിട്ടുള്ളവരുടെ, ഈ നാടിൻ്റെയും കൂടി ശത്രുക്കളായിട്ടുള്ളവരുടെ ബലം നീ കാണാത്തത് എന്താണ്, കാണേണ്ടതല്ലേ എന്ന് ഭഗവതിയോട് ചോദിക്കുന്ന ഒരു രീതിയിലാണ് ശ്ലോകം എഴുതിയിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിരിക്കുന്നത് പെരിന്തൽമണ്ണ സ്വദേശി 6ാം ക്ലാസ്സുകാരൻ യാദവ്.